ഞാൻ പോണ കാര്യം ആലോചിച്ച് ഇന്നലെ തുടങ്ങിയ ആലോചനയാണ് ഉമ്മ. സമയം ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയായി. വരുന്നവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാവുന്നു. ഞാൻ പോയി വേഗം എൻ്റെ ഡ്രസ്സൊന്ന് തേച്ചിട്ട്
കുളിക്കണം, ഒരുങ്ങണം, അവര് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നപ്പോഴത്തേക്കും അവരിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ. പെട്ടിയിലിങ്ങനെ ബേക്കറികളും ഏത്തക്കൊലകളും ഒക്കെ കൊണ്ടുവരുന്നത് ഞങ്ങളുടെ നാട്ടിലൊരു നാട്ടുനടപ്പാണ് കേട്ടോ. ഒരുപാട് വലിയ പരിപാടിയായിട്ട് നടത്തിയില്ലെങ്കിലും നമ്മുടെ ഫാമിലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് അൻഷാദിന്റെ ഉമ്മാടെ ഉമ്മ. അപ്പൊ അൻഷാദ് വിളിച്ചിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഇവിടെ ഒരുത്തി എന്റെ സ്വർണ്ണങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഷോ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കേക്ക് വന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ അത് പോയി മേടിച്ച് കൊണ്ടുവന്നു. അപ്പൊ ഇതായിരുന്നു ഗൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന കേക്ക്. കേക്ക് നേരെ ഫ്രിഡ്ജിൽ കയറ്റി നമ്മൾ നല്ല ബീഫ് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ റെഡിയാവാൻ കയറി കേട്ടോ. ഇവിടുന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങണം. അങ്ങനെ ഷടപടയെന്ന് ഒരുങ്ങി ദുവാ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കേക്ക് മുറിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഏറ്റവും വലിയ മിസ്സിങ് എന്താന്ന് വെച്ചാൽ അൻഷാദ് ഇല്ലാത്തതൊരു വലിയ നഷ്ടം തന്നെയാണ് കേട്ടോ. ഒപ്പം ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ വീഡിയോ കോളിൽ ആള് കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഡ്യൂട്ടിയുടെ ഇടയിലായിരുന്നെങ്കിലും ആള് നമ്മളെ വിളിച്ചുകൊണ്ട് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ നാട്ടിലെ പോലെ സ്വർണ്ണ വിടല്, പുളി കൊടുക്കല്, ആ വക ഒരു ചടങ്ങും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് മിഠായിയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ഇറങ്ങുന്നവരെ ആള് പിടിച്ചു നിന്ന് കേട്ടോ. പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ കയ്യിൽ നിന്ന് പോയി. ഉമ്മാക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു ഞാൻ ഇറങ്ങിയപ്പോൾ. പിന്നെ എപ്പോൾ വേണേലും അങ്ങോട്ട് വരാമല്ലോ, ഇനി ഉടനെ എന്തായാലും വരണ്ടേ അല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ സമാധാനപ്പെടുത്തി. അങ്ങനെ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ വണ്ടി കയറി എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് ഊരി കളയണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ ഊരി ടീഷർട്ട് എടുത്തിട്ടപ്പോൾ ഒരു സുഖമേ.